മലയോര ഹൈവേയുടെ ഭാഗമായുള്ള വെള്ളിക്കുളങ്ങര വെറ്റിലപ്പാറ റോഡിന്റെയും ചാത്തൻ മാസ്റ്റർ റോഡ് റീച്ച് ടൂവിന്റെയും നിർമ്മാണോദ്ഘാടനം ചായ്പൻകുഴി സെന്ററിൽ നടത്തി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. M P Benny Behanan, Chalakudy block panchayat president Venu Kandarumadathil, Kodakara panchayat president Ambili Soman, Mattathur panchayat president Aswathy V B, Kodassery panchayat president K P James, Athirappilly panchayat president Athira Devarajan, K R F B executive engineer Shibu Krishnaraj എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ മലയോര ഹൈവേയുടെ പതിനെട്ട് ദശാംശം മൂന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം വരുന്ന മൂന്നാമത്തെ റീച്ചായ വെള്ളിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് കോർമല രണ്ട് കൈ ജംഗ്ഷൻ, ചായ്പൻകുഴി ജംഗ്ഷൻ, വെറ്റിലപ്പാറ പതിമൂന്ന് ജംഗ്ഷൻ വഴി ചാലക്കുടി ആനമല റോഡിലെ വെറ്റിലപ്പാറയിൽ അവസാനിക്കുന്ന മലയോര റോഡ് നിർമ്മാണത്തിന് നൂറ്റിയേഴ് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്. കൊടകര, കോടശ്ശേരി പഞ്ചായത്തുകളുടെ പരിധിയിൽ പുത്തുക്കാവ് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കനകമല പള്ളി വഴി ചാലക്കുടി വെള്ളിക്കുളങ്ങര റോഡിലെ മേച്ചിറയിൽ അവസാനിക്കുന്ന ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്റർ നീളം വരുന്ന പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗത്തിന്റെ കീഴിൽ വരുന്ന ചാത്തൻ മാസ്റ്റർ റോഡ് നിർമ്മാണത്തിന് എട്ട് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
മലയോര ഹൈവേയിലെ റോഡുകൾ പലതും പല പ്രയാസങ്ങളും അനുഭവിക്കുന്നതാണ്. ഭൂപ്രഭു പ്രകൃതിക്ക് അനുസരിച്ച് വീതി കുറഞ്ഞ റോഡുകളാണ് പലയിടത്തും നമുക്ക് കാണാനാവുക. നിങ്ങൾക്കും അനുഭവമുള്ളതാണ്. എന്നാൽ നമ്മുടെ മലയോര പ്രദേശങ്ങൾ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിലടക്കം പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പ്രദേശങ്ങളാണ്. കാർഷിക മേഖല എന്നുള്ള നിലയിൽ നിലയിൽ ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും എല്ലാം എത്തിക്കണമെങ്കിൽ മികച്ച ഗതാഗത സൗകര്യം ആവശ്യമാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനാണ് മലയോര ഹൈവേ എന്ന ബൃഹത് പദ്ധതിക്ക് എൽ ഡി എഫ് സർക്കാർ തുടക്കമിട്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ പാതയാണ്. അത് യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത്രയധികം കിലോമീറ്ററുള്ള ഒരു പാത, ദേശീയപാതയുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും ആയിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാതയാണ്. അത് യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പദ്ധതി പൂർത്തിയാക്കിയ ഇടങ്ങളിലെ അനുഭവം വലിയ മാറ്റമാണ്. ജനങ്ങൾ വലിയ സന്തുഷ്ടരാണ്. വലിയ നിലയിൽ ആ മാറ്റം കാണാനുണ്ട്. ഞാൻ ചില സ്ഥലങ്ങളിൽ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞ് പിന്നീട് പോയിരുന്നു. അപ്പോഴൊക്കെ ഉണ്ടായ അനുഭവമാണ് സൂചിപ്പിക്കുന്നത്. റോഡിന്റെ നിർമ്മാണം തന്നെ ഡിസൈൻഡ് റോഡ് എന്നുള്ള നിലയിലാണ്. B M and B C നിലവാരത്തിൽ നിലനിൽക്കുന്ന റോഡുകളാണ് നിർമ്മിക്കുന്നത്. എല്ലായിടത്തും ഡ്രൈനേജ് സംവിധാനം ഒരുക്കാൻ ശ്രമിക്കുന്നു. ഭൂരിഭാഗം സ്ഥലത്തും ഡ്രൈനേജ് ഉണ്ട്.
മലയോര മേഖലയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് മലയോര ഹൈവേയിൽ സജ്ജമാക്കുന്നത്. മലയോര ഹൈവേ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എല്ലാ നടപടികളും പൊതുമരാമത്ത് വകുപ്പ് സ്വീകരിച്ചു വരികയാണ്. ഇവിടെ പറഞ്ഞ ചാത്തൻ മാസ്റ്റർ റോഡിന്റെ രണ്ടാം ഘട്ടം ഒമ്പത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതിയാണ്. ചില കോടതിയിലൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, സാങ്കേതികമായ ചില വിഷയങ്ങളുണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റി പ്രവൃത്തി കാരണവും ഇതിന്റെ മറ്റു ചില